ആദ്യം തന്നെ പരിശുദ്ധ അമ്മയുടെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിനെ പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയാനാണ് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ പേര് രഞ്ജു മോൾ. ഞാൻ കോട്ടയം പൊൻകുന്നം ജില്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞങ്ങൾ 13 വർഷമായിട്ട് ഞങ്ങൾ ഒരു രാജ്യത്ത് ഫാമിലിയായിട്ട് ഒന്നിച്ച് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുമായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടി. ഞാനും ഒരു നേഴ്സാണ്, എൻ്റെ ഹസ്ബൻഡും ഒരു നേഴ്സായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2021 മെയ്യിൽ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എബ്രോഡിൽ ബഹ്റൈനിൽ ജോലി കിട്ടി. ഞാൻ ബഹ്റൈനിലോട്ട് പോയി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അഫ്ഗാനിസ്ഥാനിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ ബഹ്റൈനിൽ പോയ സമയത്ത് ഹസ്ബൻഡ് തിരിച്ച് നാട്ടിൽ വരികയും മക്കളുമായിട്ട് നാട്ടിൽ നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് ഒരു രാജ്യത്ത് നിൽക്കാൻ സാധിക്കണമേ എന്ന്. ഞാൻ ലീവിന് വന്നപ്പോൾ ഇവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛനോട് ഞാൻ വിവരം പറഞ്ഞു. അച്ഛൻ ചോദിച്ചു എന്നോട്, നിനക്ക് ഏത് രാജ്യത്താണ് പോകാൻ താല്പര്യമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു UK എന്ന രാജ്യത്തോട്ട് പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. എൻ്റെ ഹസ്ബൻഡിന് ആദ്യം മടിയായിരുന്നു, ഉടമ്പടി എടുക്കാനും OET exam attend ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ ഞാൻ നിരന്തരം മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ OET exam എഴുതി പാസ്സായി. ഞങ്ങൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒക്ടോബർ 16-ാം തീയതി ഹസ്ബൻഡ് UK എത്തിച്ചേരുകയും ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. എന്നെക്കാട്ടിലും കൂടുതൽ ഉടമ്പടിയിൽ എൻ്റെ ഹസ്ബൻഡ് താല്പര്യം കാണിച്ചു. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് അവിടെ ജോലിയിൽ പ്രവേശിച്ചു. അതുപോലെ തന്നെ ഞാൻ ഡിസംബർ 5-ാം തീയതി ബഹ്റൈനിൽ നിന്ന് ജോലി നിർത്തി നാട്ടിൽ വന്നു. ഡിസംബർ 17 ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് പ്രാർത്ഥിച്ചത് മാർച്ച് 7-ാം തീയതിക്ക് മുന്നേ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് UK എത്തിച്ചേരാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പുതുക്കിയതിന് പിറ്റേ ദിവസം പോയി ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഞാൻ പരിശുദ്ധ അമ്മയുടെ വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പുമായിട്ടാണ് ഞാൻ പോയത്. ഞാൻ അവിടെ ചെന്ന് പാസ്പോർട്ട് ഓഫീസിൽ ചെന്ന് ഞാൻ വിസ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞങ്ങളുടെ 3 പേരുടെയും പാസ്പോർട്ടിൽ ഞാൻ ഉടമ്പടി തൈലം തേച്ചു വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എൻ്റെ സബ്മിറ്റ് ചെയ്തു. ഞാൻ എൻ്റെ പാസ്പോർട്ടിന് ഞങ്ങൾ 3 പേര് സബ്മിറ്റ് ചെയ്തു. ഉടമ്പടി തൈലവും ഞാൻ അവിടെ വിതറി. അതിനുശേഷം അവരെന്നോട് പറഞ്ഞു വിസയ്ക്ക് താമസം എടുക്കുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ മാതാവിൽ വിശ്വസിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുന്നെന്ന വിശ്വാസം ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ മുറുക്കെ പിടിച്ചു. അതിൽ ഞാൻ ഉയർച്ച ഞാൻ നിറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് അസാധ്യമായ കാര്യങ്ങളാണ് എൻ്റെ ഈശോ എനിക്ക് സാധ്യമാക്കി തന്നത്.
എനിക്ക് എൻ്റെ ഈ മിനിഞ്ഞാന്ന് എനിക്ക് ടിക്കറ്റിനുള്ള ഡേറ്റ് വന്ന്, എനിക്ക് വന്ന ഡേറ്റ് തന്നെ മാർച്ച് 7-ന് ഇവിടുന്ന് 7:30-ക്ക് ഞങ്ങൾക്ക് ഫ്ലൈറ്റാണ്. ഞാൻ മാർച്ച് 7-ന് രാത്രിയിൽ തന്നെ ഞാൻ UK എത്തിച്ചേരും. അങ്ങനെ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ച ആ ഡേറ്റിൽ തന്നെ എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് പോകാൻ ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്നതിന് ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് അവിടെ ഓസ്കി എക്സാം ഉണ്ടായിരുന്നു. വളരെ ഡിഫിക്കൽട്ടായ ഒരു എക്സാമാണ് ഓസ്കി എക്സാം. അവിടെ 13 സ്റ്റേഷൻ നമ്മളത് കംപ്ലീറ്റ് ആക്കണം. എൻ്റെ ഹസ്ബൻഡ് എക്സാമിന് പോകുന്നതിന് മുന്നേ എന്നെ വിളിച്ചു പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്നില്ല, അത് വളരെ ബുദ്ധിമുട്ടാണ്, എക്സാമിന് പഠിച്ചിട്ടൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്. ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മയാണ് കൂട്ടത്തിൽ വരുന്നത്, മനുഷ്യനെ കൊണ്ട് അസാധ്യമായതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അരുണെ കൊണ്ട് അസാധ്യമായ കാര്യങ്ങൾ ദൈവം അവിടെ സാധ്യമാക്കി തരും. അരുണല്ല അവിടെ ചെയ്യുന്നത്, അവിടെ കർത്താവ് ഈശോയും പരിശുദ്ധ അമ്മയും അരുണിൻ്റെ കൂട്ടത്തിൽ വരുമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്ന എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും എന്നോട് പറഞ്ഞു, ഞാൻ ജയിക്കുമെന്ന് തോന്നുന്നില്ല, എനിക്ക് വളരെ ഡിഫിക്കൽട്ടായ എക്സാം ആയിരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മ അരുൺ എക്സാമിന് പോയപ്പോഴും ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഞാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഞാൻ മുട്ടേമയിൽ നിന്ന് ജപമാല ചൊല്ലിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം, അതുപോലെ തന്നെ നമ്മുടെ പ്രദക്ഷിണ പ്രാർത്ഥന എല്ലാം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റിസൾട്ട് 3 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വന്നു. എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ചാൻസ് തന്നെ ആ എക്സാമും പാസ്സായി, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ഭവനത്തിനായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ചു. വീട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാണുന്ന വീടൊക്കെ റിജക്റ്റ് ആയി പോവായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, പരിശുദ്ധമ്മേ 2 മുറിയിലെങ്കിലും ഒരു ഭവനം ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിക്കണേ. അതും പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ, ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഞങ്ങൾക്കൊരു ഭവനം തരണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഒരു ഭവനം ഞങ്ങൾക്കായിട്ട് ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. എൻ്റെ ഹസ്ബൻഡ് ആ ഭവനം കാണാൻ പോകുന്നതിന് മുന്നേ വെഞ്ചരിച്ച ഉപ്പ് കൊണ്ട് തലേദിവസം ആ വീടിന് ചുറ്റും കൊണ്ടിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഭവനം ഞങ്ങൾക്കായി നീ ഒരുക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഞങ്ങൾക്ക് അതിനുള്ള മെയിൽ വന്നു, ആ ഭവനം നിങ്ങൾക്ക് അപ്രൂവലായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി വെച്ച ഞങ്ങളുടെ 13 വർഷമായിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച് ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി ആഗ്രഹിച്ച് എൻ്റെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വഴിയൊരുക്കി തന്നു. ഞങ്ങൾക്കങ്ങനെ ആ ഭവനം ലഭിച്ചു. ഞങ്ങളുടെ മക്കളും ഞാനും കൂടി മാർച്ച് 7-ാം തീയതി അങ്ങോട്ട് പോകുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് എല്ലാ വർഷവും ഉടമ്പടി പുതുക്കിയിട്ട് പോകുമ്പം ഇവിടുന്ന് കാശ് രൂപം, ഉടമ്പടി പത്രം, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർ ഒരുപാട് പേരുകൾ എന്നോട് പത്രം ചോദിക്കുമായിരുന്നു. ഓരോ വീടുകളിലും ഞാൻ കയറി ഇറങ്ങിയാണ് പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. അവധിക്ക് വരുമ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി പുതുക്കിയിട്ട് പത്രവും കൊടുത്ത് ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ടുമുള്ള പത്രവും മേടിച്ച് കാശ് രൂപം എത്ര കൊണ്ടായാലും അവിടെ തികയത്തില്ല. എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപങ്ങൾ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വയ്യാഴി ഹോസ്പിറ്റലിൽ വന്നാൽ അവർക്ക് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി കൊടുക്കുക എന്നെ വിളിച്ച് പറയും. ഞാൻ ഹോസ്റ്റലിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആരെന്ത് പറഞ്ഞാലും ഞാൻ ആ നിമിഷം അവർക്ക് എത്ര ഡ്യൂട്ടിയുടെ തിരക്കാണെങ്കിൽ പോലും ഞാൻ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടേ ഞാൻ വന്ന് കിടന്നുറങ്ങത്തുള്ളായിരുന്നു.
അതുപോലെ തന്നെ ഞാൻ കൊന്ത ചെല്ലാനും ബൈബിൾ വായിക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പുറകോട്ട് തന്നെയായിരുന്നു. ഞാൻ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ പുറകോട്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഇത്രത്തോളം ഞാൻ പരിശുദ്ധ അമ്മയിലോട് ഞാൻ കൂടുതൽ അടുത്തത്. ബൈബിൾ വായന, ജപമാല, എന്നെ കൊണ്ട് പറ്റുന്ന ദിവസങ്ങളെല്ലാം ഞാൻ 4 രഹസ്യങ്ങളും മുട്ടേ നിന്ന് ചെല്ലാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബൊക്കെ നോക്കി ഒത്തിരി ടൈം കളയായിരുന്നു. ഇപ്പോൾ 4 വർഷമായിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് തന്നെ ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് എടുത്തു മാറ്റി യൂട്യൂബിൽ ഞാൻ ഇവിടുത്തെ ചൊവ്വാഴ്ചത്തെ സാക്ഷ്യങ്ങളും മാത്രമേ ഞാൻ കാണാറുള്ളൂ. അല്ലാതെ ഒരു കാര്യങ്ങൾ ഞാൻ അതിൽ നിന്ന് കാണാറില്ല. അതുപോലെ എൻ്റെ കുടുംബത്തെ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 17-ാം തിരുവചനം അരുളി ചെയ്യുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, കൃപ നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. ഇവിടെ രഞ്ജു മോൾ എൻസ്കറിയ തങ്ങൾക്ക് 13 വർഷമായിട്ട് തങ്ങൾ ആഗ്രഹിച്ചിരുന്നതാണ് ഒരുമിച്ചുള്ള ഒരു ജീവിതം, കുടുംബം ഒന്നിച്ചായിരിക്കുക. അതാണ് ഇപ്പോഴതിനാണ് ഇവിടെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ തനിക്കും തൻ്റെ കുടുംബത്തിനും ഒരുമിച്ച് താമസിക്കുവാനുള്ള, ഒരുമിച്ചായിരിക്കുവാനുള്ള കൃപ ലഭിച്ചതിൻ്റെ നന്ദിയാണ് ഈ മകളിവിടെ ജനസമക്ഷം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഏറ്റുപറയുക. ഈ 13 വർഷമൊക്കെ എന്നുള്ളത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് തങ്ങൾ പ്രാർത്ഥിച്ച് ഹസ്ബൻഡും ഉടമ്പടിയെടുത്ത മകനാണ്. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ആ മകൻ പോയി UK-ക്ക് പോയിരിക്കുന്നു. ഇന്നിപ്പോൾ തൻ്റെ കുഞ്ഞുമൊത്ത് ഈ മകളും പോകുവാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയാണ്. അതായത് എങ്ങനെയാണ് ദൈവത്തോട് നാം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക? ഉടമ്പടിയിൽ നാം കാണുന്ന ഒരു കാര്യമാണ് നാം ഒരു ഡേറ്റ് ഇട്ടൊക്കെ പ്രാർത്ഥിക്കുക. അത്രയേറെ നാമും ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോഴാണ് ഇതിനുള്ള ഒരു ഗട്ട്സ് ഒരു വ്യക്തിക്ക് കിട്ടുക. തമ്പുരാനോടൊക്കെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക, അമ്മയോട് പറയുക, അമ്മേ ഇത്ര ഡേറ്റിനുള്ളിൽ എനിക്ക് അമ്മ ഈ കാര്യം ചെയ്തു തരുവാനായിട്ട് ഈശോയോട് മാധ്യസ്ഥം വഹിക്കണം. ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ ഒരു മനസ്സ് നമുക്കുണ്ടാകണമെങ്കിൽ നാം അവൻ പറയുന്നത് പോലെ ജീവിക്കണം. തൻ്റെ ഫേസ്ബുക്ക് തന്നെ ഇപ്പോഴില്ല മൊബൈലിൽ. അതുപോലെ താൻ ആയിരുന്ന ഒരവസ്ഥയല്ല ഇന്ന് ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം 4 വർഷമായിട്ട് തനിക്ക് വന്നിരിക്കുന്ന വ്യക്തിപരമായ മാറ്റങ്ങൾ ഇത് തന്നെയാണ്. എനിക്ക് നിന്നെ നന്നായി അറിയാമെന്ന് 33:17 ഇപ്പോൾ കർത്താവ് പറഞ്ഞ തിരുവചനങ്ങൾ നാം കേട്ടതാണ്. ഈ കർത്താവിനെ കർത്താവ് അറിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറുക, അത് നമ്മുടെ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സ്ഫുടം ചെയ്തെടുത്ത ഒരു ലോഹം പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു ആത്മീയ വ്യക്തിത്വത്തിന് ഉടമയാകാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതൊക്കെ തന്നെയാണ് ഉടമ്പടിയുടെ പ്രത്യേകതകൾ. അതുകൊണ്ട് തന്നെയാണ് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുക. അങ്ങനെ ഇന്ന് സകുടുംബം തങ്ങൾക്ക് ഒരുമിച്ചായിരിക്കുവാനും അതുപോലെ തങ്ങൾക്കൊരു ഭവനം ലഭിക്കുവാനും ഒക്കെ ഇടയായതിന് നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം.